ഈ മഴ പെയ്യുമ്പോൾ ഈ പച്ചതുണ്ടാവുമല്ലോ, പച്ചമൊക്കെ ഇങ്ങനെ മഴത്തുള്ളി വീണ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു രസമാണ്, നല്ലൊരു സൂപ്പർ വൈബാണത്. സുന്ദരിയോ മണി മണിയെ വീട് എവിടെ കളികളിപ്പോ നീച്ചതാ, വറക്കി നീച്ച് വന്നതാ കള്. അവിടുത്തെ ആ അവിടുത്തെ താത്തൊക്കെ അവിടുത്തെ അവ്വാ അവിടുത്തെ അവ്വാ ആഹാ ചുട്ടറി കുട്ടി മുക്കാരി കുട്ടിയെ എന്തൊക്കെ കുട്ടിയാണ് അല്ലോ എണ്ട. ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ ആ ഇന്നിപ്പോൾ നല്ല മഴയാണ് കേട്ടോ, പിടുത്തം വിട്ട മഴയാണ് ഇന്ന്. ഇന്നല്ല, ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. നല്ല മഴയുണ്ട്, നല്ല കാറ്റുമുണ്ട്. പിന്നെ പോയിട്ടും വന്നിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇന്നൂസിന് പനി പിടിച്ചു. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു കേട്ടോ. പനി പിടിച്ചിട്ട് പനി തുടങ്ങിയിട്ട് വെള്ളിയാഴ്ച തുടങ്ങിയതാണ് പനി, കഴിഞ്ഞ വെള്ളിയാഴ്ച. അങ്ങനെ ഇവിടെ ഹെൽത്ത് സെൻറ്ററിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു, ഒരു മാറ്റമില്ല കേട്ടോ. രാവിലെയൊക്കെ പനി നിൽക്കും, പിന്നെ രാത്രി ആകുമ്പോൾ വീണ്ടും പനി തുടങ്ങും. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചു. അപ്പോൾ ഗുളികയൊക്കെ കുടിച്ചപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് വിറക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ നല്ല മഴയാണ്, ഇടി രക്ഷയില്ല, സൂപ്പർ മഴ. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ. ഈ മഴ പെയ്യുമ്പോൾ ഈ പച്ചതുണ്ടാവുമല്ലോ, പച്ചമൊക്കെ ഇങ്ങനെ മഴത്തുള്ളി വീണ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു രസമാണ്, നല്ലൊരു സൂപ്പർ വൈബാണത്. ഇതാണ് നമ്മളവിടുത്തെ കുരുമുളകും പേരക്കയും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ നോക്കിയിരിക്കാൻ. അപ്പോൾ അതാ ഇവിടെ വിറകൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ദിവസമായിട്ടാണ് കൊടുന്നിട്ടിട്ട് കൊടുന്നിട്ടിട്ട് രണ്ട് ദിവസമായി. അപ്പം ഇനി ഇതിപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കണം. മഴയും കൂടെ പെയ്യുമ്പോൾ നല്ല ചീറ്റൽ വരുമ്പോൾ ഇതൊക്കെ ഈ വിറകുമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ വിറകൊക്കെ ഒന്ന് ഞങ്ങോട്ട് എടുത്തിടട്ടെ കേട്ടോ. പഠിച്ച സുന്ദരിയായ മണിയെ വിടെ, സുന്ദരിയായ മണി മണിയെ വിടെ, എവിടെ കളികളിപ്പോ നീച്ചതാ, വറക്കി നീച്ച് വന്നതാ കള്. അയ്യ കുപ്പായിട്ടിട്ടില്ലല്ലേ. സുന്ദരിയായ മണിയെ വിടെ. കുഞ്ഞിപ്പാറ്റുവാ നല്ല ചൊക്കുണ്ട് പാറ്റുവിനെ കാണാൻ, ഇങ്ങോട്ട് നോക്കിക്കാ.
നല്ല ചൊക്കുണ്ട് കാണാൻ, സൂപ്പറായിക്കണ്. ചിച്ചൊടുത്തങ്ങള് നമ്മളെ പനിക്കുട്ടി ഇവിടെ ഉണ്ട്, കണ്ടില്ല? ഇപ്പോഴാണൊന്ന് പൊന്തിയത് ഇട്ടത്. വരെ മൂടി പൊതച്ച് കെടുന്ന് ഉറങ്ങി കെടുന്ന് ഉറങ്ങല്ല, കെടുക്കിയിരുന്നു. ഒന്നും തിന്നിട്ടില്ല. ഒരായ കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മളെ സുന്ദരി കിനാണി കിനാണി. നമ്മളെ മറ്റേ സുന്ദരി കിനാണി ഇതൊക്കെയാണ്. ഒരു സുന്ദരി കിനാണി ഇവിടെ, ഒരു സുന്ദരി കിനാണി ഇവിടെ. നമ്മളെ സുണാണി സുണാണി നമ്മളെ സുണാണി ചക്കരക്കുട്ടി, ഓഹോ ചക്കരക്കുട്ടി, ഓഹോ. നമ്മളെ സുന്ദരി ഇതാ, വേറെ സുന്ദരി ഇവിടെ. ഒരു കുഞ്ഞു സുന്ദരി ഇതാ, വലിയ സുന്ദരി ഇതാ, രണ്ട് സുന്ദരികൾ. പനി വിട്ടപ്പോഴാണ് സുന്ദരി ഒന്ന് എണീറ്റത് അല്ലേ? അതുവരെ കിടക്കുകയായിരുന്നു. അവിടുത്തെ അവിടുത്തെ താത്തൊക്കെ അവിടുത്തെ ആ അവിടുത്തെ താത്തൊക്കെ അവിടുത്തെ അവ അവിടുത്തെ അവ ആഹാ.
ആ
അങ്ങനെ നമ്മൾ വിറക് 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 വിറക്.
പാപ്പ ഞാനും വരട്ടെ പെർക്കാം.
നിക്കടി കുറച്ച്. കിട്ടണോ? ആണ്ട് കൊടുക്കുമ്പോ ആണ്ട് പാട്ടോ എന്നിട്ട് കിട്ടണം. കാണില്ലേ? എന്താ കിട്ടുന്നത്? ആ നോട നോട നിന്നോ.
ഒരു മിനിറ്റ് പോരാ. എന്നിട്ട് പറഞ്ഞോ. ആ അപ്പൊ എനിക്ക് അങ്ങനെ ശരിക്കും വീട് കൊടുക്കലാ.
ആരാണ് നമ്മളെ കുട്ടിപ്പെണ്ണ്? I I I I. ഇപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ഇന്നൂസ് ഇതവിടെ ഫോൺ കണ്ടുകൊണ്ടിരിക്കണേ. എൻ്റെ ഉണ്ണിക്കുട്ടി ഇതവിടെ. ഓൾക്ക് ഇത് കണ്ട് വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൾ അതിൽ കെടുന്ന അങ്ങോട്ട് കുത്തി മറിഞ്ഞ് മുട്ടുകുത്തി ഓടി ചാടി നടക്കലാട്ടോ. ഉണ്ണിയാ, ഉണ്ണിക്കുട്ടിയേ, തക്കറ കുട്ടിയേ, ചുട്ടടി കുട്ടി, മുക്കാരി കുട്ടിയേ, എന്തൊക്കെ കുട്ടിയാണ് അല്ലോ. എന്തൊക്കെ പണിപ്പോ അവിടുന്ന് അങ്ങോട്ട് വരും ഒരു മുട്ടുത്തിക്കാണ്ട് ഇതേക്കൊരു വരവ്. ഇത് കണ്ട് വിരിച്ചിന് കണ്ട് കഴിഞ്ഞാൽ സൗണ്ട് ഇറക്കും, സൗണ്ട് ഇറക്ക്, സൗണ്ട് ഇറക്ക്, സൗണ്ട് ഇറക്ക്, സൗണ്ട് ഇറക്ക്. ആ ഇതൊക്കെ ഇത് വരും. ഇങ്ങോട്ട് വാ ഉണ്ണിയേ.
എന്താ പണി ചക്കര കുട്ടിക്ക്? എന്താ പണി ചക്കര പണിക്ക്?
എന്താ കോപ്പി റൈറ്റർ എന്ന് പറഞ്ഞാല് എന്താ കോ എന്താ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാല്?
എന്താ പണി ചക്കര പണിക്ക്? എന്താ പണി? ഏ? ആ, അപ്പൊ ചക്കരക്കുട്ടി ഇവള് ഇന്നും ഇങ്ങനെ കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല വന്നേക്കാണ്ട് മുടി ഒറ്റ വലിയാണ്. പിന്നെ അങ്ങോട്ട് തുടങ്ങും കല പുലു കല പുലുലേ. ഉണ്ണി മോളെ, നിനോ സുന്ദരിയല്ലേ? ആ ചക്കക്കുട്ടി ചക്കക്കുട്ടി ചക്കക്കുട്ടി, പപ്പന്റെ കുട്ടിയോടെ പപ്പന്റെ കുട്ടിയോടെ അതാ പോടെ. ഇതന്നെ പരിപാടി കേട്ടോ. ആകട്ട് കെടുന്നിട്ടങ്ങട്ട് ഇതാവും. ഉണ്ണിക്കുട്ടിയേ, സുന്ദരി കുട്ടിയേ, ഉം. സുന്ദരി എവിടെയാണ്? ഉണ്ണിയെ ലൈറ്റ് ലൈറ്റ് കത്തിച്ചാ? ആ ലൈറ്റ് കത്തി. ഉണ്ണി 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 ഉണ്ണിയാ ബാക്കിൽ കത്തണുണ്ട് ഇല്ലേ?
എവിടെ ലൈറ്റ്? ഉണ്ട്.
കത്തണില്ലേ?
ആ.
കത്തണില്ലേ? അപ്പൊ ഞങ്ങൾ ഡൈനിങ് ഹാളിലാണ് കേട്ടോ കിടക്കാറ്. എന്നിട്ട് അങ്ങോട്ട് കിടക്കും. കിടന്ന് ശീലായപ്പോള് പിന്നെ എല്ലാരും കൂടെ ഇവിടെ തന്നെ ഉരുണ്ട് മറിഞ്ഞ അങ്ങോട്ട് കിടക്കും. നല്ല വിശാലായിട്ട് കിടക്കൂല. അപ്പൊ നല്ല സ്ഥലം ഉണ്ടല്ലോ. എല്ലാരും കൂടെ കളി.
അവിടേക്ക് മുത്തല അത്തലാമലൈക്കും.
അച്ചല്ല ഉണ്ണി അടിച്ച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 .
അമ്മേ, അടിച്ച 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 അടിച്ച
ആ ജുഗുരു ജുഗു ജുഗുരു ജുഗു.
അടിച്ചക്കണേ. പാടുന്ന തുള.